ഇഷ്ടപ്പെട്ട നിനക്ക്? എന്റെ ദൈവമേ.
അയ്യാ, ചീത്ത വെള്ളം.
ചീത്ത വെള്ളം, അതിനാ വെള്ളം മതി. ഇതെന്താ? മുതലക്കുട്ടന്മാർക്ക് തീറ്റയാക്കാൻ.
അച്ഛ, ഇവിടെ ഇത് മാത്രല്ല.
ദേ അങ്ങനെ ഒരുപാട് വിശേഷങ്ങളുള്ള ഒരു വീഡിയോയിലേക്കാണ് നമ്മളിപ്പോൾ കടക്കുന്നത്. നമ്മളിപ്പോൾ നേരെ പോണ തൃശ്ശൂർക്കാണ് കേട്ടോ. നമ്മൾ മൃഗശാല ലക്ഷ്യമാക്കിയല്ല പോയത്. നമുക്ക് ഫസ്റ്റ് തന്നെ ഡെന്റൽ കോളേജിൽ ഒന്ന് പോകണം. ഞങ്ങൾക്ക് എല്ലാവർക്കും പല്ലിന് കുറച്ച് ട്രീറ്റ്മെന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ദേ നമ്മൾ തൃശ്ശൂർ പോണ വഴി കണ്ടോ? ഇത് ഞാൻ കുറേ കാലമായിട്ട് ഇതേപോലെ തന്നെ കാണുന്നത്, ബ്ലോക്കും ഈ വഴിയുടെ പണികളും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പൊ നമ്മളിപ്പോൾ ദേ ഡെന്റൽ കോളേജിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ട് അവിടെ വീഡിയോ ഒന്നും എടുക്കാൻ വയ്യ. അപ്പൊ അതുകൊണ്ട് നമ്മൾ അവിടുത്തെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പൊ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഫുഡൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്നത് മാക്സിമം അവോയ്ഡ് ചെയ്യണം എന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കാറ്. കാരണം നമുക്ക് നല്ല ഫുഡ് നമ്മുടെ വീട്ടിലെ ഫുഡ് തന്നെയല്ലേ. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ മ്യൂസിയത്തിലേക്കാണ് കേട്ടോ പോയത്. അപ്പൊ ഇന്നിപ്പോ എന്താ പറയാ, മൃഗങ്ങളെയൊക്കെ ഇവന്മാർക്കൊന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വെച്ചു. പക്ഷേ ഡെന്റൽ കോളേജിൽ നിന്ന് ഇറങ്ങി ആ സൂ വരെ എത്തിയ നേരം കൊണ്ട് ഇവന്മാർ കിടന്നുറങ്ങി കേട്ടോ. അപ്പോ പിന്നെ എന്തായാലും ഇവർക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. പക്ഷെ അവിടേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ഒരു അവസ്ഥയൊക്കെ മാറി കേട്ടോ. നല്ലൊരു വൈബായി പിള്ളേർക്ക്. കാരണം അവരെന്താ പറയുക, അവരിതുവരെ കാണാത്ത കുറേ സംഭവങ്ങളൊക്കെ അല്ലേ നേരിട്ട് കാണാനൊരു ചാൻസ് കിട്ടിയത്. അപ്പൊ എന്തായാലും അവർ ഹാപ്പിയായി. അപ്പൊ ദേ നമുക്കിനി ഓരോന്നായിട്ട് കാണാം കേട്ടോ. ഇവിടെ ഇങ്ങനെ ആദ്യം തന്നെ കുറെ പക്ഷികളെയൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇവരാദ്യമായിട്ടാണ് കേട്ടോ. ഔളിനെയൊക്കെ ഞാൻ ബുക്കിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ അച്ഛാന്നാണ് പറയുന്നത്. അപ്പൊ ദേ പിന്നെ ഇവന്മാരുടെ ഫുള്ള് വിശേഷങ്ങളായിരുന്നു കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഓരോന്നിനെ കാണുമ്പോഴും ഓരോ അഭിപ്രായങ്ങളാ പറഞ്ഞിരുന്നത്. അപ്പൊ അതിന്റെയൊക്കെ കുറെ കാര്യങ്ങൾ ഞാനിപ്പോ ഡബ് ചെയ്ത് കൊളാക്കുന്നില്ല കേട്ടോ. ഇവന്മാര് പറയണ തന്നെ നിങ്ങൾ കേട്ട് നോക്കണേ.
ഇതാണ് മാൻ.
അമ്മ, ഇവിടെ പീക്കോക്ക് ഉണ്ടാവോ?
ഉണ്ടാവും, ഉണ്ടാവും. അപ്പുറത്തോട്ട് പോയാൽ കാണാം.
വലിപ്പം നോക്കി അതിന്റെ.
പുതിയത് തന്നെ.
ഭയങ്കര പൊക്കമല്ലേ?
പുതിയത് തന്നെ. പുതിയത് തന്നെ.
ഇത് പഴയതാണ്.
രണ്ടെണ്ണം.
പുതിയത്.
രണ്ടെണ്ണം. രണ്ടെണ്ണം. അച്ഛ, ഇവിടെ ഇത് മാത്രല്ല, കൊറേ ഉണ്ട്. അച്ഛേ, അച്ഛേ.
രോമൊക്കെ പോയി.
ഇതിലെ ഇപ്പുറം കാണിക്കോണ്ടോ?
ഇത്ര കൊമ്പുണ്ടോ? ചെറിയ കൊമ്പാ.
കൊമ്പില്ല.
ഇവിടെ നല്ല കൊമ്പുള്ളവരാണ്.
അതെ, ആ, അതേ നിക്കണ്.
മരക്കൊമ്പ് പോലത്തെ കൊമ്പ് കണ്ടോ അതിന്റെ?
അതിന്റെ കൊമ്പ് ചുളിഞ്ഞ് ചുളിഞ്ഞ് ഇങ്ങനെ പോകുന്നു.
അങ്ങനെയാണ് മാനിന്റെ കൊമ്പ്. അതിന്റെ കൊമ്പ് കണ്ടോ?
ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ കൊണ്ടുപോകണ ആളുടെ കൊമ്പ്.
അതന്നെ. ഞങ്ങളുടെ എന്താ? അതാ ഹിപ്പോപ്പൊട്ടാമസ്.
ഉള്ളിലോട്ട് കയറി ഒന്ന് കാണണം.
റൈനോ അല്ല.
അതല്ല, പക്ഷെ ഇത് കൂട്ടി കയറായിരിക്കില്ലേ?
കൂടാണ് ഇതിന്റെ.
എനിക്കതിനിങ്ങോട്ട് കയറി കാണിക്കണം.
ഇപ്പൊ ഇത്
ഇവര് കേറൂലേ? ജോലിക്കാര് കേറൂലേ?
ആ, അത് കേറി.
കേറുമായിരിക്കും. സിംഹത്തിന്റെ അടുത്ത് വരെ കേറൂലേ?
ആ, കേറൂല അവര്.
മുതലക്കുട്ടന്മാരാണത്. വരണുള്ളൂ കേട്ടോ. കാണുന്നുണ്ടോ? അടുത്തോട്ട് ചെന്നാ വിവരം അറിയും.
ഞാൻ ഉള്ളിക്കടട്ടെ.
വേണ്ട, ഉള്ളിലൊന്നും കേറണ്ട.
അതിന്റെ ഇന്നത്തെ ഭക്ഷണമായി മാറും.
ദേ കണ്ടാ, അതനങ്ങുന്നുണ്ടാ? മുതലക്കുട്ടന്മാർക്ക് തീറ്റയാക്കാന്ന് പറഞ്ഞ.
കിണറാണത്തെ.
ഈ ഒരു ഭാഗത്തായിട്ട് ചെന്നപ്പോ ദേ ഒരു വലിയ തണൽ മരം കണ്ടപ്പോ ഞങ്ങളൊന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. നല്ല എന്താ പറയാ, ഭയങ്കര വലിയ മരം. പിന്നെ ഈ മൃഗങ്ങൾക്കൊക്കെ കിടക്കുമ്പോ അവിടെ കുറെ മാനുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവർക്ക് തണലത്തൊക്കെ കിടക്കാമല്ലോ. അപ്പൊ എന്തായാലും അതൊക്കെ നല്ല കാര്യമാണ്.
ഹായ്.
ഇഷ്ടപ്പെട്ട നിനക്ക്? എന്റെ ദൈവമേ.
ആ പുള്ളി വെക്കണം ദുട്ടക്കിറങ്ങാൻ.
അങ്ങനെ അവിടെ കിടന്നുറങ്ങിക്കോട്ടെ. സ്വസ്ഥമായ ജീവിതത്തിന് നശിപ്പിക്കും.
പാവം.
പുലിയല്ല, കടുവാത്രേ ഉള്ളു. പുലിനങ്ങനെയില്ല.
കാണൂലത്, അറ്റത്താണ് പോയി കിടക്കണം.
കണ്ണോട്ട് കിടക്കണുണ്ട്.
ഇടില്ലേ? ഇഷ്ടപ്പെട്ട? ഇങ്ങനെ വന്നിട്ട് എനിക്കറിയില്ലേ?
അയ്യാ, ചീത്തവെള്ളം.
ചീത്തവെള്ളം, അതിനാ വെള്ളം മതി. എന്നെ കളിയാക്കണ്ടല്ലോ.
അലക്ക് പുലി.
മറ്റേ തരത്തി പോയി കളിയാക്കണം.
അത് വയസ്സായിട്ടാ അതിനെണീക്കാൻ.
ഇവിടെ പുലിയുടെ പടമൊക്കെ ഉണ്ട്. ഞാൻ കണ്ടില്ല, അത് കാരണം അവിടെ.
ഇപ്പൊ കണ്ടില്ലേ?
നമ്മൾ ശരിക്കുമില്ലേ ഈ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുപോയിട്ടേ ഒരു തവണയെങ്കിലും ഈ സൂ ഒക്കെ കാണിക്കണം, നല്ലതാട്ടോ. അവർക്കിങ്ങനെ കുറേ പിക്ചേഴ്സിൽ കണ്ടിട്ടുള്ള ഈ ഒരു മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ നേരിട്ട് കാണുമ്പോൾ അവർക്കതൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പൊ അതെന്തായാലും ഞങ്ങൾ ഹാപ്പിയായി പോയി കണ്ടു വന്നു. അപ്പൊ അവിടെ നിന്ന് ഈ ഒരു സംഭവം കാണിച്ചിട്ടോ ഉപ്പിലിട്ടതൊക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്കാണ്, കൊടുങ്ങല്ലൂർക്കാണ്. വരുന്ന വഴിക്കാണ് ട്ടോ നമ്മുടെ വടക്കുന്നാഥൻ. അപ്പൊ ഇവിടെ നമുക്ക് ഇതുവരെ കയറാൻ പറ്റിയിട്ടില്ല, ഒരു ദിവസം കയറണം. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ചായ കുടിക്കാറായിരുന്നു വീട് എത്താറായപ്പോഴേക്കും.
ഓ, വെറൈറ്റി.
അപ്പൊ നേരെ വിംബിസിൽ കയറി ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്കാണ്. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ബൈ.